അങ്ങനെ വന്ന് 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 നിഹാല എവിടെ എത്തി നിഹാലെ?
വിമാനത്താവളത്ത്.
വിമാനത്താവളം. എന്റെ ടോമിയുടെ ബ്രാൻഡ് ഒന്നും കേട്ടില്ലല്ലോ. ടോമിന്റെ ബ്രാൻഡില്ലേ? അതൊന്നും അറിയില്ലല്ലോ. എനിക്കറിയില്ലടാ. ഈ സൗദി ഇനി മുതൽ സൗദിക്ക് പോട്ടെ ഗൈസ്. സംസവള്ളം കിട്ടുന്ന നല്ലൊരു സ്പോട്ടുണ്ട് കോഴിക്കോട് അല്ലേ? ഒലില്ലാത്തത് തിന്നാല് ഓല് കുടുങ്ങുന്നതിനോട്.
കുടുങ്ങിയാ കുറച്ച് ഞാൻ അലിഞ്ഞു പോയിക്കോളല്ലോ.
അസ്സലാമു അലൈക്കും ആരിഫാണ്ടോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നിഹാലെ, ഇന്ന് നമ്മൾ എടുക്ക പോണേ നിഹാലെ?
KLF.
KLF പറഞ്ഞു കൊടുക്കുക എല്ലാവർക്കും. KLF എന്ന് പറഞ്ഞോളന്നില്ല.
എന്താന്ന് അവിടെ പോയി നമുക്ക് കാണാം.
സ്ഥലം ഇതെന്താ?
കാലിക്കറ്റ്.
ഇതെന്താ?
ഇജ്ജ് എവിടുക്ക സൂം ചെയ്ത് നിനക്കറിയില്ല. ഇജ്ജ് എവിടെ പറയും?
ഞാൻ മുഖത്തേക്കാ സൂം ചെയ്തില്ലേ?
മുഖം.
അപ്പൊ നമ്മള് കോഴിക്കോട്ടില് അവിടെ എത്തിയിട്ട് കാണാം guys. നമ്മള് ആദ്യം ബസ്സിലൊക്കെയാണ് പോകുന്നത്. KSRTC ഒക്കെ പോണോ അതോ KSRTC vibe. അപ്പൊ നമ്മളെ കൂടെയുള്ള ആൾക്കാരൊക്കെ ഇവിടുന്ന് വിട്ടിണെന്ന് പറഞ്ഞേ. നമ്മളോട് 8:30-ക്കാണ് പറഞ്ഞ സമയം. 8:30-ക്ക് മോങ്ങ പറഞ്ഞ സ്ഥലം നമ്മളെ അടുത്ത് തന്നെയാണ്. മോങ്ങത്തേക്ക് എത്താനാ പറഞ്ഞേ. ഇവിടുന്ന് ഇറങ്ങിയിട്ടല്ല, ഇപ്പൊ ഇവിടെ 9:30 സമയം, 10:30 ആയി. എന്നാ പെട്ടെന്ന് നോക്കി പെട്ടെന്ന് അങ്ങനെ മോങ്ങത്തെത്തി ഗൈസ്. തന്നെ മോങ്ങം.
നമ്മള് KLF കാണാൻ പോവാണ്. ബസ് തരുന്നേ.
പോവാണ് പോവാണ് ഗായ്സ്, പോവാണ് പോവാണ്. ഇതിലേറണേ ഏതാ മൂട്?
സീറ്റില്ലാത്ത മൂട്.
ഏ ഏ
ഒന്നുമില്ല, സീറ്റില്ലാത്ത മൂട്.
സീറ്റില്ലാത്ത വീടോ? സീറ്റില്ല ഗായ്സ്, സീറ്റില്ല. ഗായ്സ്, അങ്ങനെ കോഴിക്കോട് ഇവിടെ എത്തി.
Kozhikode KSRTC stand.
KSRTC നിന്ന് ഇറങ്ങി ഇനി നടന്നു പോണ് ഗായ്സ്. നടന്നു പോണേ. ഓട്ടോറിക്ഷ വൈബുണ്ട്, നടന്നു പോകൽ വൈബുണ്ട് ഗായ്സ്. ഏതൊന്നും സ്ഥലം പൈച്ചുണ്ടല്ലോ. ഇപ്പൊ തന്നെ വായിച്ചേ, ഇപ്പൊ തിന്നിറങ്ങി.
രാവിലെ മറ്റേ അങ്കലവാടി പൊടി ഇന്നലെ ഇറങ്ങിയ.
അതെ, ഇപ്പോൾ ഇന്നലെ ഞാൻ കുറെ തിന്നില്ലേ, ഇപ്പൊ
അങ്കലവാടി പൊടി അല്ലടാ, വേറെ സാധനം. ഒരു പൊടിയാ. ഓലിപ്പോ നടന്നു പോയിട്ട്
ഇങ്ങനെയാണ് നല്ല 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 മനുഷ്യന്മാരുണ്ട് കേട്ടോ അല്ലേ? നല്ല മനുഷ്യന്മാരുണ്ട് നമ്മുടെ നാട്ടില് അല്ലേ?
തീർച്ചയായിട്ടും ഇങ്ങനെ പോവാൻ പറയും.
ആ, എല്ലാരും ഇല്ല, ചെലോല് ചെലോല് നമ്മളെ കുത്താൻ നോക്കും.
എന്നെ പോലത്തെ ആള്.
അന്റെ പോലത്തെ അതിപ്പോ ഇങ്ങനെ അതിലൊന്ന്
അതാ ഈ ഓട്ടോറിക്ഷയൊക്കെ പോണാണ്.
അത് കൊല്ലാൻ തന്നെ നേരോ. എന്ത് കുടിക്കാൻ, ചായയാണോ കോഫിയാണോ? വീഡിയോ ഓണാക്കിയ മുസ്തഫ കൊണ്ടും. അതാണ് മുസ്തഫിന്റെ പ്രത്യേകത guys.
ചായ.
വീഡിയോ ഓണാക്കിയാ മുസ്തഫ കൊണ്ടും.
കൂളച്ച് കൂളായാലോ?
കൂടെ ചൂടായാലോ? എടാ എടാ, ഇവനെ തീർത്താലോ നമുക്ക്.
ചായ ഉണ്ട്, കോഫി ഉണ്ട്, ബൂസ്റ്റ് ഉണ്ട്, ഹോർലിക്സ് ഉണ്ട്.
ജ്യൂസ് ഏതാ? ജ്യൂസ് ഇല്ലേ?
ഏതാ കോഫി?
അതൊന്ന് എടുത്താണ്, ഇതൊന്നും എടുത്താണ്.
സലാവിന്റെ അടുത്ത് കായിട്ട് മക്കളെ, നിങ്ങളെങ്ങനെ അന്തം മുട്ടുന്നോളി.
ആ ഇല്ലടാ, ലൈഫ് ഒന്നുള്ളൂ.
അപ്പൊ എല്ലാവർക്കും വാങ്ങി കൊടുത്താണ് എൻജോയ് ചെയ്യാ.
കായ് ലെവലോട് പറഞ്ഞാ മതിയടാ.
നിഹ നല്ല വൈബ് ആസ്വദിച്ച് ചായ കുടിക്കുന്നു ഗൈസ്. ഓൺലി ഓൺലി ഹോർലിക്സാ? ഹോർലിക്സ് കുടിച്ചേച്ചി?
ഹോർലിക്സ് അല്ല, വെള്ളച്ചായ.
വെള്ളച്ചായ. വെള്ളച്ചായന്റെ ആളല്ലേ?
ഒരു ഗ്ലാസ് വെള്ളച്ചായ കിട്ടിയാ മതി.
ഞാൻ ഹാപ്പി. അത് മതിയല്ലേ മച്ചാൻ, അത് പോരളിയാ അല്ലേ?
അത് നോക്കി.
ഇത് ബൂസ്റ്റ്.
ആരാണ് ഷിബു? എന്താണ് ഷിബു? എവിടെ ഷിബു?
ഇവിടെ
ഷിബു മോനെ. ഗൈസ്, കുറച്ച് മുമ്പ് അനാൻസ് ഒരു വീഡിയോ ഇട്ടിരുന്നു ഷിബു അല്ലേ?
ഷിബു എന്ന് പറഞ്ഞാൽ വലിയൊരു ടവർ.
ഷിബു എന്ന് പറഞ്ഞ വലിയൊരു ടവർ.
നമ്മുടെ
എന്താണ് ഷിബു, എന്താണ് ഷിബു ചോദിച്ചു പറ ആൾക്കാര്. അപ്പൊ ആ ഷിബുവിന്റെ കട ഇവിടെ ഈ ചെറിയ കടയാണ് ഷിബു അല്ലേ? അപ്പൊ ഇനി ഷിബു കാണാ,
ചെറിയ എന്താ സംഭവം അറിയോ? ചെറിയ ഹോട്ടല്, വലിയ തല.
അതാണ്. അപ്പൊ ഇനി ഷിബു എന്താണ് ഡൗട്ട് അടിച്ച് നിൽക്കേണ്ട, അതാണ് ഷിബു അല്ലേ?
ഈ ഷിബു എന്താന്ന് ചോദിക്കരുത്.
ഇനി ആ അതാണ്, അത്രേ ഉള്ളൂ. അപ്പൊ നമുക്ക് നേരെ കോഴിക്കോട് ബീച്ചിലേക്ക് അവിടെ നടക്കാം.
Yes.
കുറെ ദിവസമായി നടന്നിട്ട് കുറച്ച് ആരോഗ്യത്തിന് നല്ല.
അതെ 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 അതെ, കയ്യും കാലൊക്കെ ഒന്ന് ഇതാവട്ടെ.
അതെ, അങ്ങനെ വന്ന് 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 നിഹാല എവിടെ എത്തി? നിഹാലെ വിമാനത്താവളം അവന്റെ റെയിൽവേ ട്രാക്കിൽ എത്തി ഗായ്സ്.
വിമാനത്താവളത്ത്.
നിഹാലേ, നിഹാലേ ട്രെയിനിൽ കയറണോ?
മെട്രോയിൽ അറിയണ മെട്രോ.
നമ്മള് പാലടോ, നമുക്ക് മെട്രോയിലൊന്നും നമ്മളെ കയറിയില്ല. നിങ്ങളല്ലേ വലിയ ടീം. ഞാനേ എടാ നിഹാലെ കൊതിപ്പിക്കലടാ, നിഹാല് നോക്കണതടാ. ആ ഉണ്ട്. നേരെ നമുക്ക് ട്രെയിനിൽ പോണോ നിഹാലെ? നിഹാലെ ട്രെയിനിൽ പോണോ?
അതിൽ എന്നെ പോലത്തെ മറ്റേ ടീമുണ്ടാവും.
ഇന്നെ പോലത്തെയാണോ അതോ അന്റെ പോലത്തെയാണോ?
ഞാൻ എന്താ വിമാനം ഇറങ്ങാത്തത്?
ഇന്റെ പോലത്തെ ടീമാണോ അന്റെ പോലത്തെ ടീമാണോ? നമുക്ക് ഫൈനൽ ട്രിപ്പിന് കാണാം. ഓക്കെ, പൈസ ഉണ്ടാക്കിക്കോ. പൈസ ഉണ്ടോ?
പൈസ 1000.
ഇനി കോഴിക്കോട് ബീച്ചിൽ എത്ര ഉണ്ട് നിഹാലെ?
എത്ര?
എത്ര അറിയില്ലേ?
അവിടെ എല്ലാരും എത്തിങ്ങനെ സെറ്റായി നിൽക്കുന്ന ടൈം അറിയില്ല.
10 കിലോമീറ്റർ.
പത്തോ പോടാ. കോഴിക്കോട് എന്താ KSRTC സ്റ്റാൻഡിൽ നിന്ന് തന്നെ ആകെ 2 കിലോമീറ്റർ ഉള്ളൂ. എന്നിട്ടോ 10 കിലോമീറ്റർ.
ആ എത്താനാണ്.
ചിത്രം ഇങ്ങനെ തള്ളിയിടുന്നത്തിന് തന്നെ കൊറേ നേരം തള്ളിയിടുന്നു. ടോമിയാണ് ബ്രാൻഡ് കിട്ടണോ ചേച്ചി?
ടോമി.
ടോമി ബ്രാൻഡ് കിട്ടണോ? ഇല്ല എടാ, ഇപ്പൊ ടോമിയാണ് ബ്രാൻഡ് എന്ന് കേട്ടില്ലല്ലോ. ടോമിന്റെ ബ്രാൻഡില്ലേ? അതൊന്നും അറിയില്ലല്ലോ ഇവന്.
അത് എനിക്കറിയില്ലടാ.
ടോമിന്റെ ബ്രാൻഡ് ഒന്നും അറിയില്ല ഈ കുട്ടികൾക്ക്. ടോമി ടോമി തന്നെയല്ലേ?
ടോമി ഹിൽഫിഗർ.
ടോമിയടാ
ഏതോ
ഓടാ. ടോമിയൊക്കെ അത്യാവശ്യം നല്ല ഫേമസ് ആയ ബ്രാൻഡാ അല്ലേ? അവിടെത്തോ സംസോ സംസോളം ഉണ്ടോ അവിടെ?
സംസം സംസം വെള്ളം കിട്ടണേ.
ഞാന്
ചാമി പോയിന്.
സംസോളം ഇട്ടു ചോദിച്ചു അവിടെ പോയാണ്ട്.
കിട്ടും വിട്ടിക്ക് സംസം വെള്ളം വിത്ത്
ചോദിച്ചോ? കിട്ടോ? മോനെ, ഈ സൗദി ഇനി മുതൽ സൗദിക്ക് പോട്ടെ ഗായ്സ്. സംസവള്ളം കിട്ടുന്ന നല്ലൊരു സ്പോട്ടുണ്ട് കോഴിക്കോട് അല്ലേ? നമ്മൾ ലോറി ഡ്രൈവർ നല്ല മിസ് ആവുന്നുണ്ട് ഗായ്സ്.
മോടെ
ഓടത്തിനാണ് സീറോ സീറോ കടത്തില്ലേ? മുസ്രഫെ ജലദോഷം പിടിച്ചിട്ടുണ്ടോ? മുസ്രഫെ ജലദോഷം, ഞാൻ ക്യാമറ ഉണക്കിയോണ്ട് ജലദോഷം കൊടുക്കുമോ?
മറ്റേ ഇവിടുന്ന് മന്തി വന്നാണ്ടേ
അതല്ല, ഞാൻ ക്യാമറ ഉണക്കിയോണ്ട് ജലദോഷം വരും.
മൂക്ക് നോക്കുന്നു.
അതാണ് അവന്റെ പ്രത്യേകത.
ആ അതുകൊണ്ടല്ലടാ പാട്ട് പരിപാടിക്ക് മറ്റേ സീസണിന്റെ കേട്ടോ
ആ സീസൺ മാഷാ സെലിബ്രിറ്റി.
ക്യാപ്റ്റനാണ്. പിന്നെ ചെറുതായിട്ടൊക്കെ ഒന്ന് കൊത്തൂലേ നമ്മളെ, സ്വാഭാവികല്ലേ?
ആ സ്വാഭാവികമായിട്ട് ഇപ്പൊ ഈ നടിമാരും നടന്മാരെ കണ്ടില്ലേ, ഓല് എടുക്കും നോക്കൂല, നേരെ വരെ പാതിലല്ലേ പോവാ.
എല്ലായിടത്തൊന്നും പൈസ ഇട്ട് കൊടുക്കൂലല്ലോ.
ആന്ന് ഇപ്പൊ ഞങ്ങളൊക്കെ മറ്റേ സെക്യൂരിറ്റികളെ മാരിക്കാ പോണേ.
അപ്പൊ അതാണ് സംഭവം.
എന്താ അതിന് വേറെന്തോ പറയല്ലേ?
റിഗാർഡോ
ആ ഗാർഡ്. എന്താ മോനെ കോപ്പറേറ്റ് തരോ? നമ്മളെ നിഹാല് കാത്തിരുന്ന് നമ്മളെ ബീച്ചിലേക്ക് പോവുകയാണ് ഗായ്സ്. ബീച്ച് അതാ കാണുന്നു ഗായ്സ്. ബീച്ച് കാണില്ലേ?
ബീച്ചെത്തിയോ?
ബീച്ച് എത്തി നിഹാലേ.
ബീച്ചിക്ക് എന്തിനാ പോണ ആൾക്കാരോ? ഇല്ല, ഫസ്റ്റ് പറഞ്ഞിട്ടില്ലേ KLF അറിയാലേ,
അത് ഫസ്റ്റ് പറഞ്ഞെടുത്തില്ലേ? KLF എന്ന് പറഞ്ഞെടുത്തില്ലേ? എന്താ നിഹാലെ ഇങ്ങനെ ആയ മതിയോ നിഹാലെ? നിഹാല് നല്ല മറതിയാണ്, നിഹാല് നല്ല മറതിയാണ് ഗായ്സ്.
അത്രയൊക്കെ മതി.
പെട്ടെന്ന് മറക്കും അല്ലേ?
മറന്ന് ഞാൻ ഇവിടെ തന്റെ ഡോഗ് ഞാൻ മറന്നത്.
ഡോഗോ ബ്ലോഗല്ല, വ്ളോഗ് വ്ളോഗ് വ്ളോഗും ബ്ലോഗും നല്ല മാറ്റമുണ്ട്.
ബ്ലോഗ് ബ്ലോഗ് ബി
ഓക്കെ, അണ്ടർസ്റ്റാൻഡ്?
ഒരക്ഷരം മാറിയാ മതി.
അതാണ്. നമ്മളെ ബീച്ചിൽ നിന്ന് മൂന്നാമത്തെ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗായ്സ്. എല്ലാം വ്യത്യസ്തമായ ദിവസങ്ങളിലാണ് പോകുന്നത് ഗായ്സ്. ഡ്രസ്സ് കണ്ടാൽ നിങ്ങൾക്കറിയാം ഗായ്സ്. അപ്പൊ എന്താ വെച്ചാല് നമ്മള് KLF Kerala literature ഫെസ്റ്റിവലിന് വന്നാണ്. നമ്മളെ കോളേജിൽ നമ്മളെ ഡിപ്പാർട്ട്മെന്റ് അല്ലേ, നമ്മളെ ഡിപ്പാർട്ട്മെന്റ് മൊത്തമുണ്ട് ഗായ്സ്. വരൂ ഗായ്സ്, നമുക്ക് പോകാം ഗായ്സ്. നമ്മൾ ചെക്കന് കടല് കാണാൻ മുട്ടുണ്ടെന്നാ പറഞ്ഞേ അല്ലേ ഞാനേ?
കടലു മേലെ
പാട്
പാട്ടൊന്നുണ്ടല്ലോ,
പാടുന്നുണ്ടല്ലേ?
കടല് മേലെ ഇരിക്കണ.
കോപ്പിറൈറ്റ് തരും.
അപ്പം നമ്മളെ പൊന്നാര നിഹാലി കടല് കണ്ട് ഗായ്സ്. ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കടൽ കാണുന്നേ? താങ്കൾ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കടൽ കാണുന്നേ? താങ്കൾ സംസാരിക്കും, താങ്കൾക്കൊന്നും സംസാരിക്കാൻ അറിയത്തില്ലേ?
കടല് Setup silent is better.
സംസാരിക്കുമ്പോഴാ ഇവല് കപ്പിളാണ്, രണ്ടായിരം കപ്പിളാ. ചെന്നോടൊക്കെ ഇപ്പൊ അവിടെ കാണോ? ഓ ഓലപ്പം പോവാ അല്ലേ? എത്താ നിഹാലല്ലേ കഥ? ഓലൊന്നും ശല്യം ചെയ്യാൻ പാടില്ല സ്ഥലം, ഓല് കപ്പിൾസ് അല്ലേ? ഇനി നിഹാല ഓല ആട്ട കണ്ടോ? അതാണ് അനക്ക് പെണ്ണ് കിട്ടുന്നല്ലടാ. ഔ ആരാപ്പാ പറയണേ? എന്താ പാടാ?
ഒരു 5 മിനിറ്റ് മുമ്പ് നമ്മൾ ചായ അടിച്ചു വന്നാണ്. ഇപ്പൊ നിഹാല് വരാണ്. ഇവിടെ നല്ല അടിപൊളി മാംഗോ എല്ലാ സാധനമാനും ഉണ്ട്.
ഐസ് ചൊരന്റെ ഐസ് ഉണ്ട്, ചൊരന്റെ ഐസ് ഉണ്ട്.
പക്ഷെ നിഹാല് വാങ്ങാൻ പൈസ ഇല്ല ഗായ്സ്, അതുകൊണ്ട് ഞങ്ങൾ വിടുകയാണ് ഗായ്സ്.
അതുകൊണ്ട് മാത്രം
ചൊരൻ്റെ ഐസ് പ്രായം, ചൊരൻ്റെ ഐസ് പ്രായമുണ്ടോ? ഇല്ലല്ലോ, ആർക്കുന്നൂടെ?
ഏത് വയസ്സന്മാർക്കും
അത് അത്രേ ഉള്ളൂ. പല്ലില്ലാത്തവർക്ക് എങ്ങനെ തിന്നാ? പല്ലില്ലാത്തവർ തിന്നാല് ഓല് കുടുങ്ങൂലോണ്ട്.
കുടുങ്ങിയാ കുറച്ച് ഞാൻ അലിഞ്ഞു പോയിക്കോളല്ലോ.
വാവ്, നിഹാലിന്റെ അടുത്ത് നിന്ന് ഇങ്ങനെ കുറെ കോമഡികൾ കേൾക്കാം.
എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ, സീനായി.
ഇതാണ് ഗായ്സ് ഞാൻ നിഹാലിന്റെ കൂടെ നടക്കുന്നത് ഗായ്സ്. നിഹാലിന്റെ കൂടെ നടന്നാൽ നമുക്ക്
എപ്പോഴെങ്കിലും എന്തേലും പറയുള്ളൂ, പറയണ പോയിന്റ്.
അത് അത്രേ ഉള്ളൂ.
ആ സ്ഥലം ഞാൻ കൊടുത്താ അത് കാണിച്ചു കൊടുക്ക്.
പക്ഷെ നമ്മൾ ചിലപ്പോ ചളിയൊക്കെ അടിച്ചും. ആ നമ്മളെ കാര്യം മെയിനായിട്ടുള്ള ഫോക്കസിന്റെ സ്ഥലത്തേക്ക് എത്തി, മെയിനായിട്ടുള്ള സ്ഥലത്തേക്ക് എത്തി ഗായ്സ്. ഡെസ്റ്റിനേഷൻ ഇതാണ് നമ്മളെ മെയിൻ ഡെസ്റ്റിനേഷൻ, കാലിക്കറ്റ് ബീച്ച്. ബീച്ചിലെ സ്റ്റേജിന്റെ അടുത്തുള്ള നമ്മളെ ഫിലിം ഫെസ്റ്റിവലിന്റെ സ്റ്റേജിലേക്ക് എത്തി ഗായ്സ്. മുസിനിഹാൽ, ഹലോ മുസിനിഹാൽ, തങ്ങൾ സംസാരിക്കൂ നിഹാൽ.
യൂണിഫോം ഇട്ട് കണ്ടില്ലേ?
I uniform ഇട്ട അതിന്റെ വൈബ് പോലെ.
അതിപ്പോ ഇന്നലെ ഇടാൻ ചുള്ളൂ, രണ്ടെല്ലാം കഴിഞ്ഞപ്പോ പറ്റൂലല്ലോ.
സ്ഥലം എന്താ പറയണ്ടേ പറഞ്ഞ
അല്ല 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 അല്ലേ, യൂണിഫോം ഇട്ടാണ് ഇപ്പൊ ഇന്നലെ നമുക്ക് വരാൻ പറ്റുള്ളൂ.
അത് പോയിന്റ്, അത് പോയില്ല.
രണ്ടെല്ലാം കഴിഞ്ഞപ്പോ നടക്കൂലല്ലോ.
സംഭവം സത്യമാണെങ്കിലും അനക്ക് ഇടാൻ പോതില്ലല്ലോ, അനക്ക് ഇടാൻ പോതില്ലല്ലോ.
പറഞ്ഞാല് കാര്യമില്ല. എനിക്കിടാൻ പോകുന്നില്ല, എല്ലാരും ഇടാൻ ഇടൂ. അല്ലെങ്കിൽ ഒരാൾ മാത്രം യൂണിഫോം ഇട്ടാ യൂണിഫോം അറിയാൻ കഴിയും.
ഇല്ല, ആ ദിവസത്തിന് വ്യത്യസ്തതരമായിട്ടുള്ള ഡ്രസ്സാവും അല്ലേ?
അതെ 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 അതെ.
അപ്പൊ KLF
ഇവിടെ കാര്യമായിട്ട് എന്തോ നടക്കുന്നുണ്ട് കേട്ടോ.
ഇതാണോ KLF? ഇജ്ജത്ത് വിചാരിച്ച KLF പറഞ്ഞ ഇതാണോ KLF?
ആ ആ
ആ ഓന്
ഓവറേറ്റഡ് സാധനം KLF.
KLF ചേർന്ന് സംസാരിച്ചിരിക്ക.
എന്താ KLF
അസ്വസ്ഥപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. അതിന് കാരണം പ്രണയപ്പുക പണ്ടുകാലം മുതലേ ഇവിടെ ഉണ്ടെങ്കിലും നമ്മുടെ സാഹിത്യത്തിലൊക്കെ.
എത്തേത്?
എഡിറ്റ് ചെയ്യാൻ വേണ്ടോ നീ? മറക്കാൻ നിക്കട്ടാ. ഞാൻ ആ ഫീൽഡ് എന്നെ ഏൽപ്പിച്ച്, ഞാൻ ഏൽപ്പിച്ച്.
അത് ഫോൺ
ആ ഫോൺ സേവനോട് പോയി വാങ്ങിക്കോ.
അതിന്റെ ഉള്ളില് ഈ ഫെസ്റ്റ് പറഞ്ഞിട്ട് പ്രണയം അങ്ങനെയൊക്കെ വരണേ.
പ്രണയത്തെ കുറിച്ച് പറയണേ.
ആ അങ്ങനത്തെ ഒരു ആ ആ അത് നമ്മളെ സിഗ്മ ബോയ്സിനോട്.
ഇതാ ഫസ്റ്റ് ജോലിയില്ലേ? എത്താലേ സിഗ്മ ബോയ്സിനോടില്ലേ? ഇത് സിഗ്മ ബോയാ മോനെ, അനക്കെല്ലാം കഴിവുണ്ട് ഞാനേ.
അതുകൊണ്ട് നമ്മളവിടുന്ന് ഇറങ്ങി.
അവിടുന്ന് എസ്കേപ്പ് ആയി ഗൈസ് അല്ലേ?
ഇവിടെ ഇതെന്താ ഇവിടെ വരുമോ?
ഇവിടെയാണ് ബുക്ക്. ഇവിടെ ബുക്ക് ചെയ്യാം, ബുക്ക് ചെയ്യാം.
ആ വേണ്ട, ബുക്ക് കിതാബിലല്ല
ബുക്ക് കിതാബിലല്ല അല്ല പറയണ്ടേ, ബുക്ക് എന്റെ എന്റെ എന്റെ
എന്റെ മൈൻഡിലല്ല.
എന്റെ മൈൻഡിലേ അല്ല അല്ലേ?
എങ്ങോട്ടാ ഈ ലോകം പോകുന്നേ? ഇതൊക്കെ നമ്മളെ കുട്ടികൾ കാണുന്നേ അല്ലേ? അല്ലേ നമുക്ക് മെയിൻ സ്റ്റേജോടെ, മെയിൻ സ്റ്റേജോടെ കാണിച്ചു കൊടുക്കും. ഇതാണ് മെയിൻ സ്റ്റേജ്. വാ
That fine, they can do some things, but large changes are not possible.
ഇതല്ലേ main stage?
But over the last 10 years that I have been part of the Aam Aadmi Party government for 8 out of these 10 years. I joined. In Hindi, it's called Vyavastha Parivartan.
നമ്മളെ ലോറി ഡ്രൈവറും പിന്നെ അതുപോലെ തന്നെ നമ്മളെ കാർ ഡ്രൈവറൊക്കെ ഇവിടെ ഉണ്ട് guys.
And Vyavastha Parivartan is the idea that the party here is not about here to implement a few
അപ്പൊ നമ്മൾക്ക് ഓരോരുത്തർക്ക് ഒന്ന് പോവാം. hello, എന്താ പറയാ പരിപാടിനെ പറ്റി? എന്താ പറയാ?
പരിപാടി ഒന്നും പറയാല്ല, ഒറ്റ നോട്ടത്തിൽ കണ്ടിട്ട് നമ്മളവിടെ ഇരുന്നില്ല.
ഇതാ കോലം, ഒന്നും പറയാല്ലാരണേ.
അല്ലടാ, ടീംസ് ഒക്കെ അവിടെ അല്ലേ? അവിടെ പോയിട്ട് എല്ലാരും കൂടിയിട്ട് എവിടെയെങ്കിലൊക്കെ പോവാ. സ്റ്റേജ് മേലൊക്കെ പോയി ഇരുന്ന് നോക്കാം. അപ്പോഴല്ലേ പരിപാടിന്റെ ഒരു എന്താ അറിയുള്ളൂ നിലവാരം.
ആ അത്രേ ഉള്ളൂ. അല്ല അത്രേ ഉള്ളൂ.
കാണാൻ അടിപൊളിയാണ് ഒറ്റ നോട്ടത്തില്.
അല്ല ആംബുലൻസ് രാത്രി ഒന്നും കൂടി സെറ്റപ്പ് ഉണ്ടോ? ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് അല്ലേ?
സെറ്റായിക്കാരം.
നിങ്ങൾ പറയില്ല അതിന് ബൈക്കിലോ? നമ്മളെ വ്ലോഗിൽ കേരള ഇപ്പോഴാണ് വരുന്നത് അല്ലേ?
വഞ്ചിതരായി ഗായ്സ്.
ആരെ എന്തേ ചതിച്ചോ?
ഇബല് കേറി വേഗം.
ഞങ്ങൾ ഇവരാൽ വഞ്ചിതരായി.
ഏയ് ശേഷ് ശേഷ് എന്താണ് വരില്ലേ ചതിക്കണേ?
ക്യാമറമാൻ മാറി കൊടുത്താ.
മാറുന്ന മാറുന്ന മാറുന്നാണ് മാറുന്നേ. സേറാ എവിടുക്ക പോണേ?
പള്ളിയിൽ നിസ്കരിക്കാൻ. ഇന്ന് ജുമയാണ്, ഇന്ന് വെള്ളിയാഴ്ചയാണ്.
ഇന്ന് എന്താ?
ജുമാ വിട്ടൊരു കളിയില്ലേ ഇവിടെ?
നല്ല ഈമാൻ ബോധമുള്ള കുട്ടിനെ വേറെ എവിടെ കിട്ടുമോ ഗൈസ്? പെട്ടെന്ന് വേണം നോക്കിച്ചോളി. ഇതിനൊക്കെ. ആ അതെ, അത്രേ ഉള്ളൂ. ഇവിടെ അല്ലേ രസമുണ്ട്, ആംബിയൻസ് അല്ലേ രസമുണ്ട്. ഇനിയൊന്നുമില്ല, ഇനി പള്ളി പോരെ. എത്ര നേരം എടുത്തപ്പോ ആരും മൈൻഡ് ചെയ്തില്ല. ഗൈസ് നമ്മളെ മെയിൻ ഗേറ്റ് ഇതാട്ടോ. പക്ഷെ നമ്മള് മറ്റോടത്ത് കൂടെ വന്നാണ്ട് ഇപ്പൊ ഇതിലെ പോരുകയാണ്. മുസിനാലെ മുസിനാലെ മയവില്ല് മയവില്ല് കണ്ടോ? ഹലോ ഗൈസ്, ലോറി ഡ്രൈവർ എന്തൊക്കെ ചെയ്യുന്നുണ്ട്? ഹലോ ലോറി ഡ്രൈവർ, നിങ്ങൾ ചെയ്തതൊന്നും കൂടി കാണിച്ചു തരുമോ?
ഇല്ല ഇല്ല ഇല്ല, അത് വൺ ടൈമാ.
കാണിച്ചതാ? കാണിച്ചു തരില്ല? പൈസ തരണോ?
എന്നാ അത്
ആയിക്കോട്ടെ, നമ്മൾ ചോദിച്ചാലൊന്നും കാണിച്ചല്ല ഗൈസ്. നിങ്ങളെന്താ കാണിച്ചു തരാത്തത്?
കാണിച്ചു പറ്റാത്തോണ്ട്.
സാറേ, ഈ റോട്ടിലെന്തോ ഫേമസ് ആയ എന്തോ ഒരു സംഭവം അല്ലേ? എന്ത് എന്ത് അവിടെ
ഭാസ്കരേട്ടനെ വിൽക്ക് സർബത്ത്. മാറ്റില്ല.
എന്താണ് എന്താണ് സഹോദരൻ ഉള്ളവരോട് ചോദിച്ചില്ല, പിന്നെ നമ്മൾ കൊടുക്കണോ?
ഇവിടെ നല്ല
നമ്മൾ ഇത്ര നേരം അവിടെ നോക്കി നിന്നിട്ട് നമ്മളോട് ആരോട് ചോദിച്ചില്ല അല്ലേ സേറെ? നമ്മൾ കൊടുക്കരുതല്ലോ. ഞാൻ അത്ര എന്നോട് ചോദിച്ചു വിചാരിച്ചു, എന്നോട് ചോദിച്ചാ അതോ ലുക്മാട് ചോദിച്ചു. അത് മോശമായി, എനിക്ക് ഫീലായി, ഹേർട്ടായി.
മോശമായി മോശമായി, ഭയങ്കര മോശമായി. തരില്ല തരില്ല, നമ്മള് കൊടുക്കൂല, നമ്മളോട് കൊടുക്കൂല.
നമ്മൾ കൊടുക്കൂല.
കോപം കാട്ടല്ലടാ.
ഏത് വീട്? ഏത് വീട്?
ഏത് മൂഡ്? Literature mood.
എന്റെ മോനെ എനിക്ക് വയ്യ.
ഇവിടെ മുബാറക്കട്ടിലെ ക്യാമറ ഓണാക്കി പലതും വരും. ഓരോട് മൈക്ക് കൊടുത്തിട്ട് ഓന് വേണ്ടാറിന്.
മൈക്ക് വേണ്ട.
അത് ഒഴിവാക്കല്ലോ കോപം കാട്ടിയാണ്ട് അയച്ചു വേണം. മൈക്ക് ഇതാ, ഇതാണ് ഞങ്ങളെ മൈക്ക്.
ഗൈസ് മൈക്ക്
ഇതാ
ഹലോ ഗൈസ്, നോട്ടെ സൗണ്ട് സൗണ്ട് ഉണ്ട്.
കൊടുക്ക്.
ഹലോ ഹലോ, ഓ സീനാണല്ലോ.
അതല്ല പിന്നെ അല്ല
അപ്പോ ഗൈസ് ഞങ്ങളിപ്പോ ഉള്ളത് കാലിക്കറ്റ് KLF പ്രോഗ്രാമിലാണ്.
അല്ലട്ടോ ഗൈസ്, ഞങ്ങൾ ഇപ്പോൾ പള്ളിയിലേക്ക് പോവാണ് ഗൈസ്.
അല്ല ഇപ്പൊ അല്ല, ഇപ്പൊ അവിടെ അല്ല, പോയി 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 ഓടത്തൊന്നും അറിയില്ല.
അതന്നെ,
പള്ളി ഇതവിടെ
അതാ പള്ളി.
തോന്നുന്നുണ്ട്.
അപ്പൊ ഇന്നാളെ വന്ന പള്ളി വേറല്ലേ? ഒന്നോ പതിരീകളെ.
പിന്നെ നിങ്ങൾ
ഇവിടുന്ന് വലത് കയറിയ പള്ളിക്കാ.
അങ്ങനെ ഞങ്ങൾ പള്ളിയുടെ മുൻവശത്തിലേക്ക് എത്തി ഗൈസ്. ലോറി ഡ്രൈവർ പള്ളിയിലെത്തി ഗൈസ്. ലോറി ഡ്രൈവർ പള്ളിയിലെത്തി ഗൈസ്. സത്യം പറയുകയാണെങ്കിൽ ജുമയൊക്കെ നിസ്കരിച്ച് പോകുന്ന പഴിച്ചിട്ട് കഴിയാം, പക്ഷെ തിന്നാൻ തോന്നണില്ല. പെരുമ്പയിലായിട്ട് നല്ലൊരു സമാധാനമുള്ള സ്ഥലത്താണ്ട് ഇരുന്നാ മതി. അതാണ് അല്ലേ, നല്ലൊരു സമാധാനമുള്ള സ്ഥലത്താണ് ഇരുന്നാ മതി അല്ലേ ഗൈസ്. അങ്ങനെ കുറെ നേരത്തിന് ശേഷം ഞങ്ങള് വിശന്ന് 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 ഫുഡ് കഴിക്കാൻ പോവാണ് ഗൈസ്. പ്രോപ്പറായിട്ട് കിട്ടണേ. വന്ന് വന്ന് ഏതോ സംസത്തിലെത്തി ഗൈസ്. എന്തേ പറയണ്ടോ?
ഇല്ല, ഒന്ന് പറഞ്ഞ് ഫുഡ് അയച്ചു.
ഞാൻ എന്താ പറയാളേ?
പെട്ടെന്ന് ഫുഡ് ഇട്ടെ, പെട്ടെന്ന് ഫുഡ് അയക്കട്ടെ.
പെട്ടെന്ന് ഫുഡ് കഴിക്കട്ടെ. ആശ്രയിച്ച എന്താ പറയാളേ?
ഒന്നും പറയാല, ഫുഡ് കഴിച്ചിട്ടൊക്കെ പറയാ.
ഫുഡിന്റെ ആള് വന്ന് എണ്ണ എടുത്ത് എല്ലാവരും ബിരിയാണി പറഞ്ഞു. അങ്ങനെ ഫുഡ് കഴിക്കാൻ പോവാണ് guys. AC or non AC?
Food ready ആയിട്ടില്ല, സീറ്റ് ആയിട്ടുള്ളൂ.
അയ്യോ ആയിക്കോട്ടെ, സീറ്റെങ്കിൽ സീറ്റ്. ഓ നല്ല AC ഉണ്ട് ഗൈസ്, തണുപ്പുണ്ട്.
Welcome drink,
എന്താ ആ റോസ്
welcome drink.
മധുര? നമ്മളങ്ങനെ ഫുഡ് എത്തിയിട്ടുണ്ട് ഗൈസ്. ഇതുവരെ പഴിച്ചിട്ട് ഇനി കണ്ണ് കാണത്തിന്, ഇപ്പൊ തിന്നിട്ട് കണ്ണ് കാണില്ലായിരുന്നു എല്ലാരും. ഫുഡെല്ലാം കഴിച്ചു അല്ലേ?
ഫുള്ളായിട്ട്
വെള്ളം ഇനി ബീച്ചിക്ക് പോണോ? പോണ്ട. അനക്ക് ഇത് നടക്കണമെന്നാ അന്റെ വരക്കേണ് വാമപ്പ്. മുസ്രഫ് എന്താ ചെയ്യണ? ഞാൻ പോവാ. രണ്ടും കാട്ടാം. നടക്കാൻ വയ്യ. എന്റെ ഇന്നത്തെ ഇത് കഴിഞ്ഞു. ഉറപ്പേനി ഫുഡ് കഴിച്ചാൽ സൈഡാവുന്ന ഉറപ്പേനി. അതെ, ഇനി നേരെ വീട്ടിൽ പോവാം. അപ്പൊ ഓക്കെ ഗൈസ്, അടുത്ത വ്ളോഗിൽ വീണ്ടും കാണാം. ഓക്കെ, അസ്സലാമു അലൈക്കും.